ഇന്ത്യയിലൊട്ടാകെ പോപ്പുലറായ മലയാളി യൂട്യൂബേഴ്സാണ് KL bro biju rithvik. Footballer Cristiano Ronaldo ഉൾപ്പെടെയുള്ള വൻപന്മാരെ ഇതിനകം ഇവർ മറികടന്നു കഴിഞ്ഞു. 2024-ലെ യൂട്യൂബ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ തന്നെ മുൻനിര യൂട്യൂബർമാരിൽ നാലാം സ്ഥാനത്താണ് ഇവരുള്ളത്. ലോകത്തിന്റെ ഏത് കോണിൽ നിന്നുമുള്ള ആളുകളും കാണാൻ താല്പര്യപ്പെടുന്ന തരത്തിലുള്ള കണ്ടന്റുകളാണ് KL bro Biju ഋത്വിക്കിൻ്റേത്. അതിനാൽ തന്നെ രാജ്യമൊട്ടാകെ ഈ ചാനൽ സ്വീകരിക്കപ്പെട്ടതും 6 കോടിയിലധികം സബ്സ്ക്രൈബേഴ്സിനെ സമ്പാദിക്കാൻ സാധിച്ചത്. കണ്ണൂർ സ്വദേശികളായ ബിജുവും കുടുംബവുമാണ് ഈ ചാനലിന് പിന്നിൽ. ഇവരുടെ സിംപ്ലിസിറ്റി തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത്. ഇത്രയും വലിയ യൂട്യൂബേഴ്സ് ആയിട്ടുകൂടി ഇവരുടെ രൂപത്തിലോ ഭാവത്തിലോ സ്വഭാവത്തിലോ ഒന്നും ഒരുതരം മാറ്റങ്ങളും വന്നിട്ടില്ല. വലിയ വിവാദങ്ങളിലൊന്നും ചെന്നു പെടാത്ത ചുരുക്കം ചില യൂട്യൂബേഴ്സിൽ പ്രധാനികളാണ് KL bro. രണ്ടാമത്തെ കൺമണിക്കായുള്ള കാത്തിരിപ്പിലായിരുന്നു ബിജുവും ഭാര്യ കവിതയും. ഋത്വിക് എന്ന ഒരു മകനാണ് ഇവർക്കുണ്ടായിരുന്നത്. ഇപ്പോഴിതാ രണ്ടാമത്തെ കൺമണി എത്തിയ സന്തോഷ വാർത്തയാണ് താരങ്ങൾ യൂട്യൂബിൽ പങ്കുവച്ചിരിക്കുന്നത്. ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലാണ് കവിത രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. ആൺകുഞ്ഞാണ് പിറന്നിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ഇവർ തന്നെ വരും വ്ലോഗുകളിൽ പങ്കുവെക്കുന്നതായിരിക്കും. KL bro കുടുംബത്തിന്റെ പുതിയ വിശേഷത്തിൽ പങ്കുചേർന്ന് ആശംസാ കമന്റുകളുമായി എത്തുകയാണ് ഇവരുടെ ആരാധകരും.